ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വരൂ, ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു കിലോ ബസ്മതി റൈസ് നന്നായി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ നീളത്തിലുള്ള ബസ്മതി റൈസ് രണ്ട് ടൈപ്പ് ഉണ്ടാവും. വൈറ്റ് കളറുള്ള റൈസും ഏകദേശം ഒരു ബ്രൗൺ കളറുള്ള റൈസും. ബ്രൗൺ കളറുള്ള റൈസാണ് നമ്മൾ മന്തി കപ്സൊക്കെ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കാറ്. നമ്മൾ കുക്കിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നന്നായി വാഷ് ചെയ്ത് ഒരു ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ നന്നായി കുതിർത്ത് വെക്കണം. ഞാനിവിടെ ചിക്കൻ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ കഴിക്കാനും കാണാനും നല്ല ഭംഗിയായിരിക്കും. വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് മന്തി തയ്യാറാക്കാനുള്ള പാത്രത്തിലോട്ട് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഒന്നിൻ്റെ മുകളിലൊന്ന് വരുന്ന രീതിയിൽ വെക്കരുത്, ഇങ്ങനെ നിരത്തി വേണം വെക്കാൻ. വരിഞ്ഞൊന്നും കൊടുത്തിട്ടില്ല. ചിക്കൻ വരിഞ്ഞ് കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് വരുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഇങ്ങനെ മന്തി തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ് ഇതൊക്കെ തയ്യാറാക്കുന്നതിനേക്കാളും പെട്ടെന്ന് ഈസിയായി നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി ഇവ തൊലി കളഞ്ഞെടുക്കേണ്ടയോ സവാള, തക്കാളി തുടങ്ങിയവ ചേർത്ത് വഴറ്റേണ്ടയോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ എല്ലാവർക്കും കഴിക്കാൻ നല്ല ഇഷ്ടമാണെങ്കിൽ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ ഭയങ്കര അസ്വസ്ഥതയും ക്ഷീണവും ദാഹവും ഒക്കെ ആയിരിക്കും. ചൂടുകാലത്തൊക്കെ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പക്ഷേ മന്തിയാണ് കഴിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു അസ്വസ്ഥതയും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾക്ക് നല്ല കൂളായി നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്ന ആ ഒരു ഫീലേ നമ്മുടെ വയറിന് വരുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ചിക്കൻ വരിഞ്ഞ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഞാനൊരു സ്ക്യൂർ ഉപയോഗിച്ച് ചിക്കൻ ഇതുപോലെ നന്നായി കുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ മസാലയൊക്കെ ഇതിനുള്ളിലോട്ട് നന്നായി ഇറങ്ങിക്കോളും. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായി ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യമായ മാഗ്നേഷനൊക്കെ ചേർത്ത് കൊടുത്ത് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ ചിക്കനിലോട്ട് ഒരു ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഒരിക്കലും അരിയരുത്. ഞാൻ ഈ കാണിച്ച വലുപ്പത്തിലുള്ള കഷ്ണങ്ങളോ അല്ലെങ്കിൽ അതിലും ചെറുതായിട്ടോ അരിഞ്ഞെടുത്താൽ മതിയാകും. ചിക്കൻ ഞാൻ ഇതുപോലെ വലുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് കഴിക്കാനുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള പീസസാണ് എടുത്തിട്ടുള്ളത്.
നിങ്ങൾ ചെറിയ ചെറിയ പീസസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു കെ ജി മുതൽ ഒരു ഒന്നര കിലോ വരെ ചിക്കൻ വാങ്ങിക്കാം. ഇതിലോട്ട് വളരെ കുറച്ച് പുതിനയിലയും അത്ര തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന പോലെ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം നന്നായിട്ട് അരച്ചെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. കൂടെ ഒരു ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഈ കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനിയാണ് ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് മാഗി ക്യൂബാണ്. ഇതുപോലത്തെ ഒരു മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പീസസ് ഉണ്ടാവും. ഈ രണ്ട് പീസസ് മുഴുവനായിട്ടും ഇതിലോട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മന്തിയിലാകെ മൂന്നാല് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുള്ളേ. എല്ലാ ഇൻഗ്രീഡിയൻസും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മന്തിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ മാഗി ക്യൂബും നമ്മൾ ചേർക്കുന്ന ക്യാപ്സിക്കവും തന്നെയാണ്. ഈ രണ്ട് മാഗി ക്യൂബ്സും നമുക്കിതിലോട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇതിൽ തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിനി ചിക്കനിലോട്ട് സെപ്പറേറ്റ് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഉപ്പ് തന്നെ മതിയാകും. രണ്ട് മാഗി ക്യൂബും ഞാൻ ഇതിലോട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മന്തിയിൽ പൊതുവേ ചേർക്കാറില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കളറിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഭയങ്കര കൂടുതലായിട്ട് തോന്നുമെങ്കിലും ഫുൾ മന്തിയിലോട്ട് ആകെ ഈ കാൽ കപ്പ് ഓയിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ മന്തി നമ്മൾ കാണുമ്പോൾ കുറച്ച് ഓയിലി ആയിട്ടുള്ളതായിട്ട് തന്നെയാണ് തോന്നുക. ഇനി നമുക്ക് നന്നായി ഒന്ന് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നിങ്ങൾ ഫുഡിലൊക്കെ യൂഷ്വലി കളറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മഞ്ഞൾപ്പൊടിക്ക് പകരം ആ സമയത്ത് തന്നെ റെഡ് ഫുഡ് കളറ് വളരെ കുറച്ച് മാത്രം വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഞാൻ പിന്നെ ചിക്കൻ ഇങ്ങനെ വെളുത്ത കളറിൽ ഇരിക്കണ്ടല്ലോ വെച്ചിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മിനിമം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റിംഗ് ടൈം മാത്രമേ നമ്മൾ മന്തി കുക്ക് ചെയ്യുമ്പോൾ വരുന്നുള്ളേ. സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുന്ന ആവശ്യമോ അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മന്തി റെഡിയാക്കി എടുക്കാം. ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം നമുക്ക് മറ്റു പണികൾ തീർക്കാമല്ലോ. ഇപ്പം നോമ്പൊക്കെ തുടങ്ങിയിരിക്കുകയല്ലേ, വയറിനൊരു ഹെവി ഫീൽ വരാത്തതുകൊണ്ട് ഇഫ്താർ ടൈമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റൈസ് വെറൈറ്റിയാണിത്. ഇപ്പം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായി കാണും. നമുക്കിത് ഫ്ലെയിം കത്തിച്ച് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ വിറകടുപ്പിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഫ്ലെയിമിൽ കിടന്ന് പതിയെ കുക്കായി കിട്ടണം. ചിക്കനൊക്കെ നന്നായി സോഫ്റ്റായി വരിക. ഞാനിപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരിയില്ല, അത് വേവിച്ചെടുക്കാനുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒത്തിരി വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒന്ന് കാഞ്ഞു വരുമ്പോൾ അതിലോട്ടൊരു മൂന്നാല് ഏലക്ക, രണ്ട് മൂന്ന് കഷ്ണം പട്ട, കുറച്ച് ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു ഡ്രൈ ലെമൺ കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി തിളച്ച് വരുമ്പോൾ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളെടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് വ്യത്യാസം വരുമേ. ലാസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് രസം കൂടി നിൽക്കണം. അപ്പോഴേ ചോറിലോട്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. വെള്ളം നന്നായി തിളച്ച് മറിയുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിരാനായി വെച്ചിരുന്ന അരി ഊറ്റി മാറ്റി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടുവേ. നന്നായി വെന്ത് അലിഞ്ഞ് പോവരുത്. ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വേവാകുമ്പോൾ തന്നെ നമുക്കിത് ഊറ്റി മാറ്റാം.
ചോറ് നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് കുറച്ച് കുരുമുളക് മണി കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു ആറേഴ് മിനിറ്റ് ആയി കാണും. നമുക്ക് വെന്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ശേഷം ഊറ്റി മാറ്റാം. റൈസ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് ഊറ്റി മാറ്റാം. ഈ സമയത്ത് തന്നെ നമ്മുടെ ചിക്കന് അപ്പുറത്ത് കിടന്ന് വേവുന്നുണ്ടേ. ഇടയ്ക്കൊന്ന് പോയി ഇളക്കി കൊടുക്കണേ, അടി പിടിക്കരുത്. ചോറ് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്ത് അതിൽ കണ്ട എണ്ണയൊക്കെ പുറത്ത് തന്നെ റിലീസായി കിടക്കുന്നുണ്ട്. ആ ഒരു ഗ്രേവിയാണ് നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിരുന്ന ക്യാപ്സിക്കോ മല്ലി പുതിന ഇവയൊന്നും ഇതിൽ കാണാൻ തന്നെ ഇല്ല. അങ്ങനെ അലിഞ്ഞ് പോവണം, അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാ ചോറും ഞാൻ ചിക്കനിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ടൊരു നാലഞ്ച് പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കാവേ. ഈ പച്ചമുളക് വെന്തതിൻ്റെ സ്മെല്ലൊക്കെ ചോറിലോട്ട് ഇറങ്ങുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇതിൻ്റെ ആവിയിൽ കിടന്ന് തന്നെ ഈ പച്ചമുളക് നന്നായി ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇത് എരിവിനൊന്നും വേണ്ടിയല്ല ചേർക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചമുളകിൻ്റെ സ്മെല്ലും ഫ്ലേവറൊക്കെ ഈ റൈസിലോട്ട് നന്നായി പിടിക്കും. ഇനി നമ്മുടെ റൈസിനൊരു സ്മോക്കി ഫ്ലേവർ കിട്ടുന്നതിനായി ഒരു ചെറിയ പാത്രത്തിൽ ഒരു കുറച്ച് കനലിട്ട് കൊടുത്ത ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച വശം തന്നെ അടച്ച് വയ്ക്കാം. അതിൽ നിന്ന് റിലീസാകുന്ന സ്മോക്ക് ഈ ചോറിലോട്ടെല്ലാം ഇറങ്ങി നല്ലൊരു സ്മോക്കി ഫ്ലേവർ നമ്മുടെ റൈസിനും ചിക്കനൊക്കെ കിട്ടും. ഈ പുക പുറത്ത് പോകാതിരിക്കാനായി അതിൻ്റെ മുകളിലൊരു അമ്മിക്കുട്ടി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സെർവ് ചെയ്യാനായി എടുക്കുന്നവരെ ഇതിങ്ങനെ കിടന്നോട്ടെ. ഇതിലിപ്പോൾ കനലൊന്നും ഇല്ല കേട്ടോ, എല്ലാം റിമൂവ് ചെയ്ത് ഒരു ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ mandi റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മുടെ കനലൊക്കെ ഇട്ട് വെച്ചിരുന്ന പാത്രം എടുത്ത് മാറ്റാം. ഇനി പച്ചമുളകെല്ലാം ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം. ഇനി ഞാൻ ചിക്കൻ ഇതുപോലെ എടുത്ത് മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ പൊടിഞ്ഞു പോവും. ചിക്കനൊക്കെ ഇതുപോലെ ഒരു തട്ടിലോട്ട് മാറ്റി കൊടുത്ത ശേഷം നമുക്ക് ചോറൊരു പ്ലേറ്റിലോട്ട് വിളമ്പാം. നിങ്ങൾ കളറ് ചേർക്കുന്നവരാണെങ്കിൽ നമ്മൾ ചാർക്കോൾ ചേർത്തില്ലേ, ആ സമയത്ത് തന്നെ കളറ് കലക്കിയിട്ട് റൈസിന് മുകളിലായിട്ടൊന്ന് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ റൈസിനും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് റെഡിഷ് കളറ് കിട്ടും. എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം mandi കടയിൽ നിന്ന് വാങ്ങണേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ്. ഇങ്ങനെ പ്ലേറ്റിലോട്ട് വിളമ്പി കൊടുത്ത ശേഷം അതിന് മുകളിലായിട്ട് ചിക്കൻ വെച്ച് സെർവ് ചെയ്യാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken mandhi റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. സ്കിന്നോട് കൂടിയ ചിക്കൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഞാൻ സ്കിന്ന് കളഞ്ഞ ചിക്കനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ mandi ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. അവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.